മലയാളികൾക്ക് പ്രത്യേകം മമതയുള്ള ഗായികയാണ് റിമി ടോമി ഗായിക എന്നതിനപ്പുറവും മികച്ച എൻ്റർടൈനർ കൂടിയായ റിമി ടോമിക്ക് വലിയ ആരാധക വൃന്ദമുണ്ട് ഇന്നത്തെ നിലയിലേക്കുള്ള റിമിയുടെ വളർച്ച ഏവർക്കും പ്രചോദനമാണ് ഗാനമേളകളിൽ പാടി പിന്നീട് വൻതുക പ്രതിഫലം വാങ്ങുന്ന ഗായികയും ആങ്കറുമെല്ലാമായ റിമി ടോമി വളർന്നു അതേസമയം കരിയറിൽ വളർച്ചയുണ്ടായെങ്കിലും ജീവിതത്തിൽ വിഷമഘട്ടങ്ങൾ റിമിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് പിതാവിൻ്റെ അപ്രതീക്ഷിത മരണമാണ് റിമിയുടെ മനസ്സിലെ മായാത്ത മുറിവ് ഗായികയുടെ വിവാഹബന്ധം വിയർപിരിയരിൽ അവസാനിക്കുകയാണ് ഉണ്ടായത് റിമിയെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ് ഏഷ്യാനെറ്റിൽ ഒരു ഷോയിൽ അതിഥിയായി വന്ന ഷാരൂഖ് ഖാൻ ആ ഷോയിൽ നൂറുകണക്കിന് താരസുന്ദരിമാരുണ്ടായിട്ടും തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തത് റിമിയെ ടോമിയെയാണ് റിമിയെ കോരിയെടുത്ത് മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഉടൻ വന്ന് സ്വതസിദ്ധമായ തമാശ നിറഞ്ഞ ഡയലോഗ് റോയ്സെ പൊയ്ക്കോ ഞാൻ വരുന്നില്ലെന്ന് ആർപ്പുവിളികളോടെയാണ് ആ ഡയലോഗിനെ പ്രേക്ഷകർ സ്വീകരിച്ചത് എന്നാൽ ഈ ഡയലോഗ് അറൻ പറ്റുമെന്ന് അന്ന് റിമി ഓർത്ത് കാണില്ല റോയിസും റിമിയും ഇണപിരിയാത്ത സൂപ്പർ ജോഡികളായാണ് എല്ലാവരും കണ്ടത് സ്റ്റീഫൻ ദേവസ്യമായുള്ള ഒരു ടി ഷോയിൽ സ്റ്റീഫൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് റിമി നൽകിയ ഉത്തരങ്ങളിൽ നിന്നും ചില സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു ദേഷ്യം വന്നാൽ വിളിക്കുന്ന പേരെന്താണെന്ന ചോദ്യത്തിന് തെറിയെന്നും സ്നേഹം പ്രകടിപ്പിക്കാൻ റോയിസിന് അറിയില്ലെന്നും റിമി ടോമി പറഞ്ഞിരുന്നു അവരുടെ സ്വകാര്യ ജീവിതത്തിലെ താളപ്പിഴവുകളെ കുറിച്ച് അവരൊന്നും വ്യക്തമാക്കാത്തത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല ഡിവോഴ്സ് ഒരു തെറ്റും കുറ്റവുമല്ല ആത്മാഭിമാനം അടിയറവ് വെക്കേണ്ട ഇടങ്ങളിൽ മരണത്തേക്കാൾ മനോഹരമാണത് റിമി ഇപ്പോഴും അവിവാഹിതയായി കഴിയുകയാണെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടി കരിയറിൽ റിമി ടോമി നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ചും ആലപ്പി അഷ്റഫ് സംസാരിക്കുന്നുണ്ട് ഒരു ഗായകൻ അവരുടെ കരിയർ ഇല്ലാതാക്കാൻ ശ്രമിച്ചു ഇനി പാടാൻ കഴിയില്ലെന്ന് വിധിയെഴുതിയ അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അയാളുമായി റിമി വർഷങ്ങളോളം സഹകരിക്കാതിരുന്നു കൂടെ നിന്ന് ചതിച്ച അയാളുടെ ഫോൺ നമ്പർ പോലും റിമി ബ്ലോക്ക് ചെയ്തെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു ഒരു റിയാലിറ്റി ഷോയിൽ റിമി ജഡ്ജായി എത്തിയപ്പോൾ സീനിയർ ജഡ്ജിന് ഇഷ്ടപ്പെട്ടില്ല അദ്ദേഹം റിമിയെ കളിയാക്കി ആക്ഷേപിച്ചു റിമി അവിടെ നിന്നും കരങ്ങിക്കൊണ്ട് ഇറങ്ങിപ്പോയ സംഭവം എല്ലാവർക്കും അറിയാവുന്നതാണെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു റോയിസ് എന്നാണ് റിമി ടോമിയുടെ മുൻ ഭർത്താവിന്റെ പേര് രണ്ടായിരത്തി എട്ടിലായിരുന്നു വിവാഹം പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുവരും പിരിഞ്ഞു വിവാഹമോചനത്തിനു ശേഷം തൻ്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് റിമി അധികം തുറന്ന് സംസാരിക്കാറില്ല പാട്ടും സ്റ്റേജ് ഷോയും ടെലിവിഷൻ ഷോകളുമായി തിരക്കിലാണ് റിമി ടോമി പലതവണ റിമി ടോമിയുടെ വിവാഹം എന്ന ഗോസിപ്പുകൾ വന്നിട്ടുണ്ട് വിവാഹമുള്ളപ്പോൾ എല്ലാവരെയും അറിയിക്കുമെന്നും ഒരിക്കൽ ഗോസിപ്പുകളെ തള്ളിക്കൊണ്ട് റിമി ടോമി പറഞ്ഞു